പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന ആഗമനകാലത്തിൽ ഈശോ ഇതാ നമ്മുടെ കൂടെ എഴുന്നള്ളി വന്നിരിക്കുക. ദിവ്യകാരുണ്യ ഈശോ എഴുന്നള്ളി ഇരിക്കുമ്പോൾ ഈ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥന എത്രമാത്രം ശക്തിയുള്ളതായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലാണ് അച്ഛൻ ഈ വിമോചന പ്രാർത്ഥന നടത്തുന്നത്, ഈ ഡെലിവറൻസ് പ്രാർത്ഥന നടത്തുന്നത്. ഈ യേശുവിൻ്റെ മുമ്പിലാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾ എഴുതിയിടുന്ന പ്രാർത്ഥനകൾ, നിങ്ങളുടെ സങ്കടങ്ങൾ, നിങ്ങളുടെ ഉത്കണ്ഠകൾ, നിങ്ങളുടെ അകാരണ ഭയങ്ങൾ, നിങ്ങളുടെ വേദനകൾ, ശത്രുദോഷം മൂലമുള്ള നിങ്ങളുടെ വിഷമതകൾ, ആ ശാപദോഷം മൂലമുള്ള നിങ്ങളുടെ വിഷമതകൾ, കൂടോത്രങ്ങളും മന്ത്രവാദങ്ങളും ആഭിചാരങ്ങളും കൈവശദോഷങ്ങളും നിങ്ങളെ ഭയപ്പെടുത്തുമ്പോൾ, നിങ്ങളെ അസ്വസ്ഥതമാക്കുമ്പോൾ, നിങ്ങളെ തടസ്സപ്പെടുത്തുമ്പോൾ, പ്രിയപ്പെട്ട മക്കളെ, കർത്താവായ ഈശോയുടെ മുമ്പിലിരുന്നാണ് ആ തിന്മകൾക്കെതിരെ അച്ഛൻ പടവെട്ടുന്നത്. നിങ്ങളെ നിരന്തരം ഉപദ്രവിക്കുന്ന ശത്രുക്കള് തകർക്കപ്പെടാം. നിങ്ങൾക്കെതിരെ പരദൂഷണം ചെയ്യുന്ന, നിങ്ങളുടെ ബിസിനസ്സിനെ തകർക്കാൻ നോക്കുന്ന, നിങ്ങളുടെ ജോലിയെ തടസ്സപ്പെടുത്താൻ നോക്കുന്ന, നിങ്ങളുടെ മക്കളുടെ കല്യാണത്തെ തടസ്സപ്പെടുത്താൻ നോക്കുന്ന, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തെ തടസ്സപ്പെടുത്താൻ നോക്കുന്ന ഏതെങ്കിലും വിധത്തിലുള്ള പൂർവികപരമായ ബന്ധനങ്ങളോ, ഏതെങ്കിലും വിധത്തിലുള്ള ശാപങ്ങളോ, ഏതെങ്കിലും വിധത്തിലുള്ള പാപബന്ധനങ്ങളോ, രോഗബന്ധനങ്ങളോ, ശത്രുദോഷങ്ങളോ, ചാവുദോഷങ്ങളോ, തിന്മയുടെ അരൂപികളോ, നാശകരമായ ജീവികളോ, പ്രകൃതി വിരുദ്ധ ശക്തികളോ ഉണ്ടെങ്കിൽ അവ ഇന്ന് ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അവയെ അച്ഛൻ ബന്ധിക്കുകയാണ്. അച്ഛൻ്റെ പൗരോഹിത്യം ഉപയോഗിച്ച് അതിനെ ശാസിക്കുകയാണ്, അതിനെ ഉച്ചാടനം ചെയ്യുകയാണ്, അതിനെ ബഹിഷ്കരിക്കുകയാണ്. മക്കളെ, തമ്പുരാന്റെ മുൻപിൽ നമ്മുടെ വീടിനെയും നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തെയും സമർപ്പിച്ച് ഒന്നെല്ലാവരും കുമ്പിട്ട് ആരാധിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പെട്ടെന്ന് കർത്താവ് ഒരു മെസ്സേജ് നൽകുന്നത്, ഒരു മകൾ എന്നെ വിളിച്ച് നിലവിളിച്ച് പറഞ്ഞു, അച്ഛാ, വിദേശത്താണ് ഞാൻ ജോലി ചെയ്യുന്നത്, എന്നോട് അധികാരികൾ പറഞ്ഞത് ജോലി നിന്നെ പറഞ്ഞു വിടുകയാണ്. അച്ഛാ, ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എൻ്റെ ഭർത്താവ് പറഞ്ഞു നാട്ടിലേക്ക് നീ വരേണ്ട, എൻ്റെ ജോലി തടസ്സപ്പെട്ടിരിക്കുക, എൻ്റെ ജോലിയിൽ വേഗത പോരാ എന്നാണ് അവർ പറയുന്നത്. ഈശോ, ഞാൻ ആ മകളെ അതേപോലെ തന്നെ ഇങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന കേൾക്കുന്ന മക്കളുടെ ജോലിക്കാര്യത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഇതേപോലെ തടസ്സങ്ങളോ ബന്ധനങ്ങളോ ഉണ്ടെങ്കിൽ ഇന്ന് ദിവ്യകാരുണ്യ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ ആ ബന്ധനങ്ങളെ വിടുവിക്കുന്നു, ആ ബന്ധനങ്ങളെ ശാസിക്കുന്നു, അതിനെ ആട്ടിപ്പായിക്കുന്നു. കരമുയർത്തി ഒന്ന് കർത്താവിനെ സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, സ്തുതിച്ച് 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 മക്കളെ സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതം നടക്കട്ടെ. ഇന്ന് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന വചനം ഫിലിപ്പിയര് 3-ാം അധ്യായം 1-ാമത്തെ തിരുവചനം. വചനം പറയുകയാണ്, എൻ്റെ സഹോദരരെ, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഒരേ കാര്യം വീണ്ടും എഴുതുന്നതിൽ എനിക്ക് മടുപ്പ് തോന്നുന്നില്ല, നിങ്ങൾക്കത് കൂടുതൽ സുരക്ഷിതത്വം നൽകും. അപ്പൊ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിൽ നിരന്തരം പറയുന്നത് നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കാൻ, നിങ്ങൾ കർത്താവിൽ ആശ്വസിക്കാൻ, നിങ്ങൾ കർത്താവിൽ പ്രത്യാശ വയ്ക്കാൻ. കർത്താവ് നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല. നോൺ ആഭ്യാത്തെ പൗറ, നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ട, കർത്താവ് നിങ്ങളെ ഉപേക്ഷിക്കില്ല. ഈ ചിന്തകളോടെ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥനയിൽ എല്ലാവരും ഭക്തിയോടെ പങ്കുചേരുക. കുരിശിൻ്റെ നിഗൂഢ ശക്തിയും ക്രിസ്തീയ വിശ്വാസ രഹസ്യങ്ങളുടെ പ്രാബല്യവും നിന്നോട് ആജ്ഞാപിക്കുന്നു. സാത്താനോടാണ് ആജ്ഞാപിക്കുന്നത്, നെഗറ്റീവ് എനർജികളോടാണ് ആജ്ഞാപിക്കുന്നത്, ശാപങ്ങളോടാണ് ആജ്ഞാപിക്കുന്നത്. ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, ശാപക്കെട്ടുകളെ, പാപക്കെട്ടുകളെ, തൊഴിൽ തടസ്സങ്ങളെ, ജോലി തടസ്സങ്ങളെ, കടബാധ്യതകളെ, സാമ്പത്തിക പ്രതിസന്ധികളെ, നിരാശകളെ, അസ്വസ്ഥതകളെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കളെ വിട്ടുമാറാൻ ഞാൻ കൽപ്പിക്കുന്നു, ഞാൻ ശാസിക്കുന്നു, ഞാൻ വിടുവിക്കുന്നു. ബന്ധനം അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, ബാധകൾ ഒഴിയട്ടെ, ശത്രുക്കൾ വിട്ടുമാറട്ടെ, തിന്മയുടെ അരൂപികൾ വിട്ടുമാറട്ടെ, നാശകരമായ ജീവികൾ വിട്ടുമാറട്ടെ, പ്രകൃതി വിരുദ്ധ ശക്തികൾ വിട്ടുമാറട്ടെ, കുഞ്ഞുങ്ങളുടെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, നിരന്തരമുള്ള രോഗങ്ങളെ ബന്ധിക്കുന്നു, ശാസിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ അത്ഭുത സൗഖ്യം, ദിവ്യകാരുണ്യ ഈശോയുടെ അത്ഭുത വിമോചനം ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും ലഭിക്കട്ടെ. കരമുയർത്തി സ്തുതിച്ചേ മക്കളെ. Hallelujah, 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 hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ, അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഈശോയെ ആരാധന. പ്രിയപ്പെട്ട മക്കളെ, അച്ഛനെ അഭിയന്ന പിതാവ് Kozhikode Mother of God Cathedral പള്ളിയിലേക്ക് ആ പിതാവ് വിടുകയാണ്. അവിടെ ഞാനൊരു ശുശ്രൂഷ ആരംഭിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും വരാൻ, പ്രത്യേകിച്ച് കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ട്രെയിനും ബസ്സിനും വരാൻ. കാരണം പിതാവ് വയനാട്ടിലേക്ക് കാണാൻ വേണ്ടി ആളുകൾക്ക് വരുമ്പോൾ വളരെയധികം പ്രയാസം ഉണ്ടാകുന്നുവെന്ന് അറിഞ്ഞതുകൊണ്ടാണ് പിതാവ് കോഴിക്കോടേക്ക് എൻ്റെ ശുശ്രൂഷയെ മാറ്റുന്നത്. പ്രിയപ്പെട്ട മക്കളെ, അവിടെ അച്ഛൻ്റെ ദേവാലയത്തിലാണ് അവിടെ കൽക്കുരിശ് വളരുന്ന സ്ഥലമാണത്. അതൊരു അത്ഭുത കുരിശാണ്. അപ്പോൾ ആ ഒരു കുരിശിൻ്റെ ദൈവശാസ്ത്രത്തിൽ ആശ്രയിച്ചുകൊണ്ടായിരിക്കും അച്ഛൻ ശുശ്രൂഷകൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഉചിതമായൊരു ദിവസം നിങ്ങളെ അറിയിക്കും. പ്രിയപ്പെട്ട മക്കളെ, അതുവരെ നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. ഈ ദിവസങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് അച്ഛൻ്റെ കൊല്ലത്തെ വാടിയിലെ തീരദേശ ബൈബിൾ കൺവെൻഷന് വേണ്ടിയും ചങ്ങനാശ്ശേരിയിലെ ആ കൺവെൻഷന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ചങ്ങനാശ്ശേരിയിലെ കൺവെൻഷൻ ജനുവരി 2, 3, 4 തീയതികളിലാണ്. ആ കൺവെൻഷൻ്റെ വിജയത്തിന് വേണ്ടി, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന വൈദികർക്ക് വേണ്ടി, അവിടുത്തെ കമ്മിറ്റിക്കാർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് സമാപന ആശീർവാദം സ്വീകരിക്കാം. ദിവ്യകാരുണ്യ ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്നും, എല്ലാ അപകടങ്ങളിൽ നിന്നും, എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും, പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും, ശത്രുക്കളിൽ നിന്നും നിങ്ങൾ കാത്തു പരിപാലിക്കപ്പെടുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.